നോറയെ സംബന്ധിച്ച് ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ ലാലേട്ടൻ ഒരു 8ന്റെ പണിയായിട്ടാണ് വന്നതെന്ന് വേണമെങ്കിൽ പറയാം. ടങ് ട്വിസ്റ്റർ ആയിരുന്നു, എല്ലാവരും നല്ല രീതിയിലൊക്കെ ചെയ്തു. പക്ഷെ നമ്മുടെ നോറയ്ക്ക് കുറച്ച് പാടാണ് കേട്ടോ കിട്ടിയത്. തണ്ടുരുളും തടി ഉരുളും തണ്ടിന്മേൽ ഒരു ചെറുതരി കുരുമുളക് ഉരുളും എന്നാണ് നോറയ്ക്ക് കിട്ടിയത്. അത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ ശ്രീതുവും ജാസ്മിനും എല്ലാവരും ഞെട്ടി. ഒയ്യോ, നോറയ്ക്ക് പണി കിട്ടിയതാണല്ലോ എന്ന് എല്ലാവരും ചിന്തിച്ചു. കേട്ട പ്രേക്ഷകർ വരെ ഞെട്ടിപ്പോയി, ലാലേട്ടനും തോന്നിക്കാണും. എന്നാലും പാവം നോറ കഷ്ടപ്പെട്ടത് പറഞ്ഞു കേട്ടോ. നോറ അത് പറയാൻ കിടന്ന് പാടുപെടുമ്പോഴാണ് നമ്മുടെ ജിന്റോ അവിടെ ഇരുന്ന് ഒരു പ്രാവശ്യം കറക്റ്റായിട്ട് പറഞ്ഞോളൂ, തെറ്റിക്കുന്നുണ്ട് തെറ്റിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത്. ഉടനെ നമ്മുടെ ലാലേട്ടൻ, ആ സമയങ്ങളിലാണ് ലാലേട്ടനെ നമ്മൾ ബഹുമാനിച്ചു പോകുന്നത്. ആ എന്നാ ജിന്റോ എന്ന് പറഞ്ഞ് കേൾപ്പിച്ചെന്ന് പറഞ്ഞു. ഉടനെ എല്ലാവരും കിടന്ന് ചിരിക്കുകയാണ്. ജിന്റോക്ക് അധികം പാടില്ലാത്തൊരു കാര്യമാണ് കിട്ടിയത്. അത് ജിന്റോ പറഞ്ഞ ഒരു വിധത്തിൽ ഒപ്പിച്ച് പറഞ്ഞിട്ട് പോയിരുന്നു. നോറയ്ക്ക് കിട്ടിയത് നല്ല പാടുള്ളതായിരുന്നു. വേണ്ട ലാലേട്ടാ, എന്നെ വേണ്ട ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞെങ്കിൽ ലാലേട്ടാ ഇല്ല അതൊന്ന് പറഞ്ഞു നോക്ക്, നോറയ്ക്ക് കിട്ടിയത് പറയുമെന്ന് പറഞ്ഞ് അങ്ങനെ ജിന്റോ വന്ന് തുടക്കത്തിൽ തന്നെ തണ്ടുരുളും എന്ന് പോലും പറയാൻ പറ്റുന്നില്ല കേട്ടോ. എല്ലാരും കിടന്ന് നല്ല ചിരിയായിരുന്നു. വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിച്ചതുപോലെ ആയിപ്പോയി ജിന്റോയുടെ അവസ്ഥ. അവസാനം എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ച് പോയിരുന്നു. പാവം നോറ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. എന്താണെങ്കിലും വളരെ രസകരമായിരുന്നു ഇന്നലത്തെ ഈ ടങ് ട്വിസ്റ്ററിന്റെ എപ്പിസോഡ്. ലൈവ് അപ്ഡേറ്റുകൾ നമ്മുടെ ചാനൽ അപ്പപ്പോ വന്നുകൊണ്ടിരിക്കും. മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.